Hi hello welcome to Cric Arena. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കലണ്ടർ വർഷം ഇപ്പോൾ അവസാനിക്കുകയാണ്. Indian cricket ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മികച്ച വർഷമായിരുന്നു എന്നൊന്നും പറയാൻ സാധിക്കില്ല. ശരിയാണ്, ടി ട്വൻ്റി വേൾഡ് കപ്പ് നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒട്ടേറെ മോശമായ കാര്യങ്ങളും ഈയൊരു വർഷത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ മലയാളി താരമായ സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മികച്ച വർഷമാണ്. പ്രത്യേകിച്ച് ടി ട്വൻ്റിയിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കലണ്ടർ വർഷത്തിൽ Indian cricket ടീമിന് വേണ്ടി ടി ട്വൻ്റിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം അത് മറ്റാരുമല്ല, Sanju Samson തന്നെയാണ്. അദ്ദേഹത്തിന്റെ വിശദമായ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആകെ പതിമൂന്ന് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് പന്ത്രണ്ട് ഇന്നിങ്സുകളിൽ അദ്ദേഹം ബാറ്റ് ചെയ്തു. ആകെ നാനൂറ്റി മുപ്പത്തിയാറ് റൺസ് എടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആവറേജ് വരുന്നത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് പൂജ്യമാണ്. ഇനി സ്ട്രൈക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് പോയിന്റ് ഒന്ന് ആറാണ്. മൂന്ന് സെഞ്ചുറികൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു അർദ്ധ സെഞ്ചുറി അദ്ദേഹം നേടിയിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് ഫോറുകളാണ് അദ്ദേഹം ഈ ഒരു വർഷം സ്വന്തമാക്കിയിട്ടുള്ളത്. മുപ്പത്തിയൊന്ന് സിക്സറുകൾ പായിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഹൈ സ്കോറായിക്കൊണ്ട് വരുന്നത് നൂറ്റി പതിനൊന്നാണ്. ഇങ്ങനെയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറായി മാറാൻ ഇപ്പോൾ സഞ്ജു സാംസണ് കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ വർഷം ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ റൺസുകൾ നേടിയ താരങ്ങളുടെ പട്ടിക നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് സഞ്ജു വരുന്നു, പന്ത്രണ്ട് ഇന്നിങ്സുകളിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിയാറ് റൺസ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യൻ ക്യാപ്റ്റനായ Suryakumar yadav വരുന്നത്. അദ്ദേഹം പതിനേഴ് ഇന്നിങ്സുകളിൽ നിന്ന് നാനൂറ്റി ഇരുപത്തിയൊൻപത് റൺസാണ് എടുത്തിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് Rohit ശർമ്മ വരുന്നു. അദ്ദേഹം പതിനൊന്ന് ഇന്നിങ്സുകളിൽ നിന്ന് മുന്നൂറ്റി എഴുപത്തിയെട്ട് റൺസാണ് എടുത്തിട്ടുള്ളത്. Rohit ഇപ്പോൾ ടി ട്വന്റി ഫോർമാറ്റിൽ നിന്നും തന്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ട് പിറകിൽ വരുന്നത് ഹാർദിക് പാണ്ഡ്യയാണ്, പതിനാല് ഇന്നിങ്സുകളിൽ നിന്ന് മുന്നൂറ്റി അൻപത്തിരണ്ട് റൺസ്. അതുപോലെ തന്നെ തിലക് വർമ്മ വരുന്നുണ്ട്, അഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് മുന്നൂറ്റിയാറ് റൺസ് സ്വന്തമാക്കാൻ തിലകിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മികച്ച പ്രകടനമാണ് തിലക് വർമ്മ നടത്തിയിട്ടുള്ളത്. അക്കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അതുപോലെ തന്നെ ശിവം ദൂബെ അവിടെയുണ്ട്, പതിമൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ ഒരു പട്ടികയിൽ തലപ്പത്ത് നിൽക്കുന്നത് മലയാളി താരമായ Sanju Samson ആണ്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന കലണ്ടർ വർഷത്തിലും സഞ്ജുവിന് ഇതിനേക്കാൾ മികച്ച ഒരു പ്രകടനം നടത്താനാവും എന്നുള്ളത് നമുക്ക് ഇപ്പോൾ പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.